What are you talking, Mister Balagopal?
Sir, I am talking something relevant about your discussion.
Yes, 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 please, please, please.
You were discussing something not related to the bill. That is why I said this.
Yes, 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 please, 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 please.
You were discussing something not related to this bill.
സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമുണ്ട്. അതിൻ്റെ കാര്യമായ പ്രശ്നം അവർക്ക് സഭയിൽ നേരിടേണ്ടി വരുന്നുമുണ്ട്. അവർ പണ്ട് പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവർത്തന വിരസതയാണ് സ്പീക്കർക്ക് വരെ പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതിനിടയിലാണ് ഇന്ന് ധനകാര്യ വകുപ്പിൻ്റെ ബില്ലിനെ കുറിച്ച് ചർച്ച ഉണ്ടായിരുന്നത്. ചർച്ചയ്ക്ക് ശേഷം മറുപടി നൽകാനായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ എണീക്കുകയും ചെയ്തു. ആ സമയത്താണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കെ എൻ ബാലഗോപാലും തമ്മിൽ ഒരു വാഗ്വാദം വരുന്നത്. അവസാനം കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും രമേശ് ചെന്നിത്തലയ്ക്ക് മിണ്ടാട്ടം മുട്ടി. കൃത്യമായിട്ടാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഈ ദിവസങ്ങളിൽ ധനകാര്യ വകുപ്പിൻ്റെ ബില്ലിനെ കുറിച്ച് ചർച്ചയായതുകൊണ്ട് തന്നെ മിക്കവാറുമുള്ള പോയിന്റ് എല്ലാവരും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചായിരുന്നു. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ഇന്ന് കേന്ദ്ര ബജറ്റിൻ്റെ ദിവസമാണ്. അതിനെക്കുറിച്ച് ഒറ്റയാളും മിണ്ടിയിട്ട് പോലുമില്ലായിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയ സമയത്താണ് രമേശ് ചെന്നിത്തലയുടെ നിയന്ത്രണം വിട്ടുപോയത്. അതിന് നല്ലൊരു മറുപടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷിലായിരുന്നു മറുപടി എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്.
അവിടെ ഇന്നത്തെ ഇന്നത്തെ ഈ ചർച്ചയിൽ പറയുമ്പോൾ സാധാരണഗതി നിങ്ങൾ ഈ സാമ്പത്തിക കാര്യമൊക്കെ പറയുമ്പോൾ ഇങ്ങനൊരു ഫ്ലോറിലൊരു അവസരം കിട്ടുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിനെ പറ്റി പറയുമെന്ന് ഞാൻ കരുതി. സാർ, ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഞാൻ ആ ബഡ്ജറ്റ് മുഴുവൻ കേട്ടതാണ്. ഒരു ബഡ്ജറ്റ് ഒരു മണിക്കൂറുണ്ട്. ആ ബഡ്ജറ്റിനകത്ത് സത്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റില്ലാതെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ആ ബഡ്ജറ്റ് എടുത്ത് നിങ്ങൾക്കൊന്ന് നോക്കേണ്ടത്. നിങ്ങൾ കേരള ഗവൺമെൻറ് എന്തുവാടെ പറഞ്ഞോളൂ സാർ. അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളിലുള്ള പണം കുറച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ പണത്തിനകത്ത് ഒരു അംശം കൂട്ടിയില്ല. വളത്തിൻ്റെ കാര്യത്തിൽ, ഈ യൂറിയയുടെ കാര്യത്തിൽ, മറ്റു പൊതു കാര്യങ്ങളൊക്കെ കുറച്ചു. ഒരു കാര്യം നിങ്ങളുടെ ഇൻട്രസ്റ്റിന് വേണ്ടി ഞാൻ പറയാം, മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല സാർ. ആകെ അവരുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാൽപ്പത്തിയേഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയിൽ ബോറോയിങ്ങിൻ്റെ കാര്യത്തിലാണല്ലോ നമ്മളെപ്പോഴും പറയുന്നത്. അവരുടെ ബോറോയിങ് പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് ശതമാനത്തിനടുത്തേക്ക്, അത് ഒരു മുപ്പത്തിയാറ് ശതമാനത്തിനടുത്തേക്കാണ് ആകെ ഉള്ളതിൻ്റെ ബോറോയിങ്. സാർ, ഈ വലിയ സൈസ് കൂടിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ ഇൻട്രസ്റ്റ് റീപേയ്മെൻറ്റ് കൂടി ഒന്ന് ഈ സഭ ശ്രദ്ധിക്കണം. പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഈ ടോട്ടൽ ബഡ്ജറ്റിൽ നാൽപ്പത്തേഴ് ലക്ഷത്തിനുള്ള റീപേയ്മെൻറ്റ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റാണ്. ആ പിന്നെ ഞാനീ പറഞ്ഞ കോടിയാണ്, പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി. നാൽപ്പത്തി ആ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് കോടിയാണ് ടോട്ടൽ ബഡ്ജറ്റ് സൈസ്. അതിൽ നിന്ന് കടമടയ്ക്കുന്നതാണ് ഇത്. ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് ആണ് ആകെ ബഡ്ജറ്റിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ്. ആകെ ബഡ്ജറ്റിൻ്റെ ഫോർട്ടി തേർട്ടി സിക്സ് പിന്നെ ഫോ തേർട്ടി സിക്സ് പെർസെൻറ്റോളം ബോറോയിങ് ആണ് സാർ. ഇവിടെ thirty nine percent thirty sir ഇവിടുത്തെ ബോറോയിങ് തേർട്ടി സിക്സ് പെർസെൻറ്റ് താഴെ വന്നിട്ടുണ്ട്. എന്നിട്ട് അവരുടെ ആകെ ബോറോയിങ്ങോ അവരുടെ ആകെ ബോറോയിങ് കഴിഞ്ഞ പ്രാവശ്യം ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ആയി.
Five point G S D പിയുടെ ഫൈവ് പോയിന്റ് എയ്റ്റ് പെർസെൻ്റ് ആണ് കഴിഞ്ഞ ഇപ്പോഴത്തെ ഈ കറണ്ട് ഫിനാൻഷ്യൽ ഇയർ എടുത്തിരിക്കുന്ന കടം. അടുത്ത വർഷം അത് ഫൈവ് പോയിന്റ് വണ്ണാണ്. ആ സർക്കാരാണ് പറയുന്നത് കേരളം പോലുള്ള സംസ്ഥാനം മൂന്ന് ശതമാനം എടുക്കാവുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റ് തന്നുള്ളൂ. സാർ, ഇത് ഇത്തരം കാര്യങ്ങൾ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ആ ദിവസം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിനെപ്പറ്റി കൂടിയൊക്കെ പറയണമെന്നേ ഞങ്ങളിവിടെ ഇരിക്കുന്ന ആളുകൾ പറയുന്നുള്ളൂ. നിങ്ങളിതൊന്നും പറയുന്നില്ലല്ലോ, ഇതൊന്നും പറയുന്നില്ല. ഇപ്പോഴും ചക്കിട്ടപ്പാറയിലെ ജോസഫിൻ്റെ പ്രശ്നം ഇത് കേന്ദ്ര ബഡ്ജറ്റ് നിങ്ങൾ അവിടെ പറയുമോ? കേന്ദ്ര ബഡ്ജറ്റ് നിങ്ങൾ അവിടെ പറയുമോ? അവിടെ കേന്ദ്ര ബഡ്ജറ്റ് അവിടെ പറയാൻ കേന്ദ്ര ബഡ്ജറ്റ് അവിടെ പറയാൻ ഇന്ന് ആ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ എന്താ ഉള്ളതെന്ന് അറിയാം. കേന്ദ്ര ബഡ്ജറ്റ് അവിടെ അവതരിപ്പിക്കുമ്പോൾ ഒന്നും സംസാരിക്കാതിരുന്ന കാര്യം ഉൾപ്പെടെ ഉണ്ട്. അതുപോട്ടെ, കേന്ദ്ര ബഡ്ജറ്റ് സാർ, കേന്ദ്ര ബഡ്ജറ്റ് നിശബ്ദയായിരുന്നൊക്കെ ഉണ്ടെന്ന്.
എല്ലാവരും നിശബ്ദരായിരുന്നു.
കേന്ദ്ര ബഡ്ജറ്റ് അവിടെ ഞാൻ പറയട്ടെ, കേന്ദ്ര ബഡ്ജറ്റിന്റെ കാര്യം അവിടെയും പറയണം, ഇവിടെയും പറയണം.
സസ്പെൻസ്.
ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ സാർ ഇതാണ് സാർ പ്രശ്നം. നിങ്ങൾ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി. അപ്പൊ ഈ ഇന്ത്യക്കകത്തല്ലേ കേരളം സാർ, ഇന്ത്യക്കകത്തല്ലേ കേരളം? ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ ഈ ബഡ്ജറ്റിനകത്ത് വരുന്ന പൈസ ഇവിടെ വരുന്നല്ലേ.
അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്.
ഞാൻ ഞാൻ സമയമെടുക്കുന്നില്ല. പക്ഷെ ഇത്തരം ചില കാര്യങ്ങൾ അവിടെ ഇപ്പൊ ഗ്യാൻവ
അങ്കമാലിയാണ് കേരളം. അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്.
സാർ ഇവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ മെമ്പർമാർ പറഞ്ഞത്. അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നില്ല, അതിനകത്തൊരു കഥാപാത്രം അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഇവിടുത്തെ കാര്യമൊന്നും അന്വേഷിക്കത്തില്ല, കേരളത്തിലെ ഇന്ത്യയിലെ കാര്യമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇത് ഇതുപോലുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത്തരം കാര്യങ്ങളും ചർച്ച ചെയ്യണം സാർ. ഇവിടെ നമ്മൾ ഈ അവതരിപ്പിച്ച ഈ ബില്ല് നമുക്ക് സബ്ജക്ട് കമ്മിറ്റിയിൽ അയച്ച് ചർച്ച ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാൻ കുറേയേറെ കാര്യങ്ങൾ ഇതേപോലെ ഇവിടെ ചർച്ച ചെയ്ത് ഞാൻ അതിനെല്ലാ കാര്യങ്ങളും എടുത്ത് മറുപടി പറയുന്നില്ല. നമുക്കെന്തായാലും ഓൺലൈൻ റമ്മിയും ഗെയിമിങ്ങും പണം വെച്ചുള്ള കളിയൊന്നും നമുക്ക് പൊതുവെ നമുക്കത് അംഗീകരിക്കേണ്ടതല്ല, അതിനകത്ത് നമുക്ക് യോജിപ്പ് തന്നെയാണ്. പക്ഷേ ഇതൊരു നിയമനിർമ്മാണം എന്നുള്ള സാങ്കേതികത്വമാണ്. ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റുകളെല്ലാം ഈ സ്റ്റേറ്റുകളെല്ലാം ഇത് എടുത്തിട്ടുള്ളതാണ്, പാസ്സാക്കിയിട്ടുള്ളതാണ്. അതാണ് അതിൻ്റെ പറയാനുള്ള കാര്യം സാർ.
ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം മിണ്ടാതിരുന്നു എന്ന്. അങ്ങിവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ ബഹളം ഉണ്ടാക്കാറില്ല. ബഡ്ജറ്റ് കേൾക്കുകയല്ലേ? ബഡ്ജറ്റിന്റെ ഒരു മിനിറ്റ്, ബഡ്ജറ്റിന്റെ ചർച്ച നടക്കുമ്പോഴാണ് ബഡ്ജറ്റിനെ പറ്റി പറയുന്നത്. അല്ലാണ്ട് അവിടെ കിടന്ന് അടി ഉണ്ടാക്കുകയാണോ വേണ്ടത് ബഡ്ജറ്റിന്? അങ്ങ് എന്താ ഈ പറയുന്നത്? അങ്ങ് രാജ്യസഭ മെമ്പറായിരുന്ന ആളല്ലേ? അങ്ങ് രാജ്യസഭ മെമ്പറായിരുന്ന ആളല്ലേ?
Yes, yes, please, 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 please.
sir, അവിടെ അവിടെ ബഹളം ഉണ്ടാക്കിയില്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ ആദ്യം. ഞാൻ പറഞ്ഞത് ഇത്രയും പ്രമാദമായ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കും, ആ ബഡ്ജറ്റിന്റെ ടോണുണ്ട് സാർ. എല്ലാ ടെലിവിഷൻകാരുടെയും ചർച്ചയിൽ നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ചെറിയ ചേഞ്ച് പോലും ഇല്ലാതെ അങ്ങേയറ്റം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ഏത് ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് എങ്ങനെ അവതരിപ്പിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇന്ത്യയിലെ ഒരു ബഡ്ജറ്റ് എന്ന നിലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ ചെയ്യേണ്ടിയിരുന്നത് എന്താ? കേരളത്തിന് പ്രത്യേക കാര്യമില്ല. ഇന്ത്യയിലൊരു എക്കണോമി എക്കണോമിയുടെ റിസഷൻ ഉണ്ട്, പൊതുവിലുണ്ട്. അതിന് എക്കണോമിയെ സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ പ- പണം പലതരത്തിലേക്ക് എക്കണോമിയെ സജീവമാക്കുന്നതിന് വേണ്ടി ഫണ്ടൊക്കെ പോകണം. ഇതാണ് സാധാരണ ഒരു ബഡ്ജറ്റ് പ്രതീക്ഷിക്കേണ്ടത്. പ്രതീക്ഷിച്ച് അത് വന്നില്ല. അപ്പോൾ പത്രങ്ങളെല്ലാം എഴുതുന്ന, ടി വിക്കാരെല്ലാം എഴുതുന്ന അങ്ങേയറ്റം കോൺഫിഡൻസ് ആണ്, എന്തായാലും ഞങ്ങൾ ജയിക്കുമെന്ന നിലയിൽ ഞങ്ങൾ ഇതൊക്കെ തുടരുന്നു എന്നുള്ള സമീപനം എടുത്തു എന്നാണ് പറഞ്ഞത്. അവിടെ ബഹളം ഉണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇത്രയും ഒരു കാര്യം വരുമ്പോൾ ഇവിടെ ഈ സഭയ്ക്കകത്ത് ആ കാര്യങ്ങളൊന്ന് മെൻഷൻ ചെയ്യണമായിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ടൊരു മ- അംഗം എന്താ പറഞ്ഞേ? ഞങ്ങൾ ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ കാര്യം പാർലമെന്റിൽ പറഞ്ഞോളാം, ഇവിടുത്തെ കാര്യമൊന്നും അല്ലത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു. അവിടെ പത്രങ്ങളും ടെലിവിഷൻകാർ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം കൂടി, ടെലിവിഷൻകാരുടെ ഒരു
ബഡ്ജറ്റ് ചർച്ച വരുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി സംസാരിക്കും, kerala ബഡ്ജറ്റിനെ പറ്റി സംസാരിക്കും. അതാണ് ഇവിടുത്തെ പതിവ്. അല്ലാണ്ട് ഇവിടെ ഒരു ഭേദഗതി അങ്ങനെ ഓർഡിനൻസ് റീപ്ലേസ് ചെയ്യാനുള്ള ബില്ല് കൊണ്ടുവരുമ്പോഴാണോ പ്രസംഗിക്കുന്നത്? What are you talking Mister Balagopal?
Sir, I am talking something relevant about your discussion.
Yes, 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 please, please, please.
You are discussing something not related to the bill. That is why I said this.
Yes, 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 please, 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 please.
You are discussing something not related to this bill.
Yes, please, please.
Because you are not discussing about the, you are not discussing about the technicalities, clauses, or, or the, the, the uh, core issue of this particular bill. That is why I said. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ഈ കാര്യത്തിനകത്ത് ഈ ബില്ലിന്റെ കാര്യം മാത്രമല്ല സാർ, ഈ ബില്ല് ഇത് ഇത് സ- കമ്മിറ്റിക്ക് അയക്കണം എന്നുള്ള കാര്യം ഞാൻ ഈ സഭയ്ക്ക് മുമ്പാകെ വെക്കണം സാർ.
Yes.